ഹായ് ഗൈസ്, നമ്മൾ നോക്കാൻ പോകുന്നത് നത്തിങ്ങിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയി പുറത്തിറങ്ങിയ നത്തിങ് ഫോൺ ത്രീ എ സീരീസിനെ പറ്റിയാണ്. നത്തിങ് ഫോൺ ത്രീ എ സീരീസിന്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ നോക്കാൻ പോകുന്നതാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ സമയം വൈകാതെ വീഡിയോയിലോട്ട് പോകാം. നമുക്ക് നത്തിങ് ഫോൺ ത്രീ എയുടെ ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ ബ്ലാക്ക്, ബ്ലൂ, വൈറ്റ് എന്ന കളർ ഓപ്ഷൻസ് ആണ് ഇതിൽ വരുന്നത്. ഈ ഫോൺ ട്രാൻസ്പെറൻറ്റ് ബോഡി ആയിട്ടാണ് വരുന്നത്. ഗ്ലാസിന്റെ ബാക്കാണ് ഇതിന്റെ ബാക്കിൽ വരുന്നത്. ഗൊറില്ല ഗ്ലാസിന്റെ പ്രൊട്ടക്ഷൻ വരുന്നുണ്ട്. ഡിസൈൻ ചെയ്തത് ലണ്ടനിലാണ്, മെയ്ഡ് ഇൻ ഇന്ത്യ ആണ്. ഈ ഫോണിന്റെ ബാക്കിൽ ഗ്ലിഫ് ലൈറ്റ് വരുന്നുണ്ട്, സാധാരണ നത്തിങ് ഫോൺസിൽ കാണുന്നത് പോലെ തന്നെ. ഈ ഫോൺ ബെസ്റ്റ് ഡിസൈനായിട്ടാണ് വരുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഡിസൈൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. Six point seven seven inch വരുന്ന നൂറ്റി ഇരുപത് ഹെർട്സ് സപ്പോർട്ട് ചെയ്യുന്ന AMOLED flexible L T P S display ആണ് വരുന്നത്. മൂവായിരം നിറ്റ്സിന്റെ പീക്ക് ബ്രൈറ്റ്നസ്സും ഇതിൽ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ഡിസ്പ്ലേ തന്നെ ഇതിൽ നത്തിങ് കൊടുത്തിട്ടുണ്ട്. ഇതിൽ അയ്യായിരം എം എച്ച് ബാറ്ററിയോടൊപ്പം നാൽപ്പത്തഞ്ച് വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ് ആണ് വരുന്നത്. ചാർജർ ബോക്സിലില്ല, നമ്മൾ സെപ്പറേറ്റ് വാങ്ങിക്കേണ്ടതാണ്. ഈ ഫോണിൽ ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പാണ് വരുന്നത്. അമ്പത് മെഗാ പിക്സലിന്റെ shake free O I S main ക്യാമറയും അമ്പത് മെഗാ പിക്സലിന്റെ ടെലിഫോട്ടോ ക്യാമറയും എട്ട് മെഗാ പിക്സലിന്റെ അൾട്രാ വൈഡ് സോണി ക്യാമറയും വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ക്യാമറ ക്വാളിറ്റി തന്നെ ഈ ഫോണിൽ നമുക്ക് കിട്ടുന്നതാണ്. ഇതിന്റെ ഫ്രണ്ടിൽ മുപ്പത്തിരണ്ട് മെഗാ പിക്സലിന്റെയാണ് സെൽഫി ക്യാമറ വരുന്നത്. തേർട്ടി എക്സ് ആണ് ഇതിന്റെ അൾട്രാ സൂം വരുന്നത്. ഈ ഫോണിൽ Qualcomm Snapdragon seven S Gen three എന്ന് പറയുന്ന ഒരു പ്രോസസ്സറാണ് വരുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഗെയിമിംഗ് ഒക്കെ ഈ പ്രോസസ്സർ കൊണ്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ പ്രോസസ്സർ ഇരിക്കുന്നതിനാൽ നമുക്ക് ഇരുപത് ജി ബി വരെ റാം ബൂസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ ഫോണിൽ L P D D R five X റാമും U F S three point one സ്റ്റോറേജുമാണ് വരുന്നത്. Bluetooth five five point four വരുന്നുണ്ട്. വൈഫൈ സിക്സും ഇതിൽ വരുന്നുണ്ട്. ഈ phone Nothing O S three point വണ്ണിലാണ് വരുന്നത്. ആൻഡ്രോയിഡ് ഫിഫ്റ്റീൻ ആണ് വരുന്നത്. മൂന്ന് വർഷത്തെ ആൻഡ്രോയിഡ് അപ്ഡേറ്റും നാല് വർഷത്തെ സെക്യൂരിറ്റി അപ്ഡേറ്റും കമ്പനി ഓഫർ ചെയ്യുന്നുണ്ട്. ഈ ഫോണിന്റെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റൊന്ന് ഗ്രാമാണ് വെയിറ്റ് വരുന്നത്. തിക്നെസ് നോക്കുകയാണെങ്കിൽ eight point three five M M ആണ് ഇതിന്റെ തിക്നെസ് വരുന്നത്. ഇനി നമുക്കിതിന്റെ പ്രൈസിന്റെ ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ എട്ട് ജി ബി നൂറ്റി ഇരുപത്തെട്ട് ജി ബിക്ക് ഇരുപത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതും എട്ട് ജി ബി ഇരുന്നൂറ്റമ്പത്താറ് ജി ബിക്ക് ഇരുപത്താറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് വരുന്നത്. നമ്മളിനി നത്തിങ് ഫോൺ ത്രീ എ പ്രോയുടെ ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ ബ്ലാക്ക്, ഗ്രേ എന്ന കളർ ഓപ്ഷൻസ് ആണ് ഇതിൽ വരുന്നത്. ഈ ഫോൺ ട്രാൻസ്പെറൻറ്റ് ബാക്കായിട്ടാണ് വരുന്നത്. ഗ്ലാസിന്റെ ബാക്കാണ്. I P fifty four rating ഇതിൽ വരുന്നുണ്ട്. ഇതിൽ കോർണിംഗ് ഗൊറില്ല ഗ്ലാസിന്റെ പ്രൊട്ടക്ഷൻ വരുന്നുണ്ട്. ഗ്ലിഫ് ലൈറ്റ് എന്ന ഫീച്ചർ ഇതിൽ വരുന്നുണ്ട്. ഈ ഫോൺ അത്യാവശ്യം നല്ലൊരു വെറൈറ്റി ഡിസൈനിലാണ് നത്തിങ് പുറത്തിറക്കിയിരിക്കുന്നത്.
ഈ ഫോണിൽ six point seven seven inch വരുന്ന നൂറ്റി ഇരുപത് ഹെർട്സ് സപ്പോർട്ട് ചെയ്യുന്ന AMOLED flexible L T P S മൂവായിരം നിറ്റ്സ് ബ്രൈറ്റ്നസ് സപ്പോർട്ട് ചെയ്യുന്ന ഡിസ്പ്ലേ ആണ്. അത്യാവശ്യം നല്ല ഡിസ്പ്ലേ തന്നെ ഇതിൽ നത്തിങ് കൊടുത്തിട്ടുണ്ട്. ഈ ഫോണിൽ അയ്യായിരം എം എ എച്ച് ബാറ്ററിയോടൊപ്പം നാൽപ്പത്തഞ്ച് വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജിങ്ങും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ചാർജ് നമ്മൾ സെപ്പറേറ്റ് വാങ്ങിക്കേണ്ടതാണ്. ഈ ഫോണിൽ ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പാണ് വരുന്നത്. അമ്പത് മെഗാ പിക്സലിൻ്റെ ഷേക്ക് ഫ്രീ ഒ എസ് അടങ്ങുന്ന മെയിൻ ക്യാമറയും എട്ട് മെഗാ പിക്സലിൻ്റെ അൾട്രാ വൈഡ് ക്യാമറയും അമ്പത് മെഗാ പിക്സലിൻ്റെ ഒ I S Periscope ക്യാമറയിൽ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്യാമറ ക്വാളിറ്റി തന്നെ നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നതാണ്. ഇതിൽ അമ്പത് മെഗാ പിക്സലിൻ്റെ ഫ്രണ്ട് ക്യാമറയാണ് വരുന്നത്. രണ്ട് റൈറ്റ് സൈഡിലും ഫ്രണ്ട് സൈഡിലും ഫോർ കെ വീഡിയോസ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അറുപത് എക്സ് ആണ് ഇതിൻ്റെ അൾട്രാ സൂം വരുന്നത്. ഈ ഫോണിൽ Qualcomm Snapdragon seven S Gen three തന്നെയാണ് നത്തിങ് ഫോൺ ത്രീ എയിലത്തെ പോലെ വരുന്നത്. അതുകൊണ്ട് ഇതിൽ ഇരുപത് ജി ബി റാം ബൂസ്റ്റൊക്കെ ചെയ്യാൻ സാധിക്കും. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഗെയിമൊക്കെ ഇതിൽ കളിക്കാൻ സാധിക്കുന്നതാണ്. ഇതിൽ L P D D R five X RAM, U F S three point one സ്റ്റോറേജും വരുന്നുണ്ട്. ഈ ഫോണിൽ Nothing O S three point one ആണ് വരുന്നത്. ആൻഡ്രോയിഡ് ഫിഫ്റ്റീനും ഇതിൽ വരുന്നുണ്ട്. ഇതിൽ മൂന്ന് വർഷത്തെ ആൻഡ്രോയിഡ് അപ്ഡേറ്റും നാല് വർഷത്തെ സെക്യൂരിറ്റി അപ്ഡേറ്റും കമ്പനി ഓഫർ ചെയ്യുന്നുണ്ട്. ഇതിൽ ബ്ലൂടൂത്ത് ഫൈവ് പോയിൻറ്റ് ഫോർ ആണ് വരുന്നത്. വൈഫൈ സിക്സും ഇതിൽ വരുന്നുണ്ട്. ഇതിൻ്റെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി പതിനൊന്ന് ഗ്രാമാണ് വെയിറ്റ് വരുന്നത്. എയ്റ്റ് പോയിൻറ്റ് ത്രീ മില്ലിമീറ്റർ ആണ് ഇതിൻ്റെ തിക്നെസ് വരുന്നത്. അത്യാവശ്യം ഹെവിയായ ഫോണാണ്. തിക്നെസ്സും കുഴപ്പമില്ലാത്ത തിക്നെസ് ഈ ഫോണിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഫോണിൻ്റെ പ്രൈസ് നോക്കുകയാണെങ്കിൽ എട്ട് ജി ബി നൂറ്റി എട്ട് ജി ബിക്ക് ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതും എട്ട് ജി ബി ഇരുന്നൂറ്റമ്പത്താറ് ജി ബിക്ക് മുപ്പത്തൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതും പന്ത്രണ്ട് ജി ബി ഇരുന്നൂറ്റമ്പത്താറ് ജി ബിക്ക് മുപ്പത്തി മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതുമാണ് വരുന്നത്. ഇനി നിങ്ങളുടെ വീഡിയോസിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ആൻഡ് ഫോളോ.